ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. കൂടുതൽ മുഖവരി ഇല്ലാതെ പറയട്ടെ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്റ്റ്യൂ ആണ്. സ്റ്റ്യൂ എന്നൊക്കെ ഞാനിങ്ങനെ സ്റ്റൈലായിട്ട് പറഞ്ഞെങ്കിലും ഞങ്ങൾ അതിനെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഒക്കെ വിളിക്കാറുള്ളത് ഇഷ്ടു എന്നാണ്. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തനി നാടൻ ഇഷ്ടു, അതായത് സ്റ്റ്യൂ. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. നമുക്കിതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയന്റ് ആയ ഉരുളക്കിഴങ്ങ്, അതായത് ഇത് പൊട്ടാറ്റോ ആണ്. ഒരു മൂന്ന് മീഡിയം സൈസ് പൊട്ടാറ്റോ വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്ത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് ഒരു നാല് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു വലിയ സവാള നീളത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ വലിയൊരു കഷ്ണം ഇഞ്ചി നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ഇങ്ങനെ മൂന്ന് പാലും നമ്മൾ ഈ തേ ഈ ഇഷ്ടുവിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും വേണം. ഇത്രയുമാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റൗ ഒന്ന് കത്തിക്കാം. പിന്നെ നമുക്ക് ഈ പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ സവാള ചേർക്കാം. കുറച്ച് ഈ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ മൂന്നാം പാല് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അതുപോലെ വേവണം. ഉരുളക്കിഴങ്ങൊക്കെ വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പൊട്ടറ്റോയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. വെള്ളം നല്ലപോലെ വറ്റി കഴിഞ്ഞു ആ മൂന്നാം പാൽ ഒഴിച്ചത്. നമുക്കിനി ഇതിലേക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടെ ഒന്ന് വേവട്ടെ, വേവിച്ചെടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് വേവണം. ഇതിലെ കൂടെ കിടന്ന് വെന്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ നമ്മളിത് ഇങ്ങനെ ചീൻചട്ടിയിൽ വെച്ച് വേവിക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്. ഇപ്പൊ കുക്കറിൽ നേരിട്ട് വേവിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഇതുപോലെ ഒന്നിച്ചിട്ട് കൊടുത്ത് ഒരു വിസിലടുപ്പിച്ചാൽ മതി, ഈസി ആയിട്ട് കഴിയും. ഞാനിപ്പോ ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടി തിളച്ച് ഉരുളക്കിഴങ്ങൊന്ന് നല്ലപോലെ വെന്തൊന്ന് മഷി മഷിയാവണ്ട, എങ്കിലും നല്ലപോലെ വേവണം. അതിനായിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ ഇപ്പോ നല്ലപോലെ തിളച്ച് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് തുടങ്ങി. ഞാനിതിൽ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നില്ല, ഇപ്പൊ ഞാൻ ഉപ്പ് ചേർക്കുകയാണ്. ഉരുളക്കിഴങ്ങ് വെന്തു, ഇതൊക്കെ ഉണ്ടോ, നല്ലപോലെ വെന്ത് കഴിഞ്ഞു.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ തന്നെ ഉപ്പ് ചേർത്താൽ ചിലപ്പോൾ ഉരുളക്കിഴങ്ങ് വേവാതെ പോവും, അതുകൊണ്ടാണ് നേരത്തെ ഉപ്പ് ചേർക്കാതിരുന്നത്. ഇതിപ്പോ നമ്മൾ കുക്കറിൽ ഒന്നിച്ചിട്ട് വിസിലടിപ്പിക്കുകയാണെങ്കിൽ ഉപ്പും ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഉപ്പ് ചേർക്കുന്നത്. ഇപ്പൊ കണ്ടോ, എല്ലാം നല്ല പോലെ വെന്ത് പാകമായി കഴിഞ്ഞു. ഉരുളക്കിഴങ്ങും പച്ചമുളകും സവാള അതുപോലെ ഇഞ്ചി എല്ലാം നന്നായിട്ട് വെന്ത് നന്നായി യോജിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോ ഇതിലേക്ക് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാലുണ്ടോ? ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ നേരം തിളക്കരുത്. ജസ്റ്റ് ചെറുതായിട്ടൊരു തിള ഇങ്ങനെ സൈഡിൽ കൂടെ വരുമ്പോഴത്തേക്കും തന്നെ നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ദേ ഇനി നമുക്കിതിലേക്ക് ഈ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് തുടങ്ങി. കറിവേപ്പില ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലേക്ക് കുറച്ചിങ്ങനെ വെളിച്ചെണ്ണയും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സ്റ്റ്യൂ റെഡി. ഈ റെഡിയായ സ്റ്റ്യൂ നമുക്കൊരു ചെറിയൊരു പാത്രത്തിലേക്ക്, സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിന്ന് ദോശയ്ക്കൊപ്പം കഴിക്കാം. അപ്പൊ നമുക്ക് ഇന്ന് സ്റ്റ്യൂവും ദോശയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഇഡ്ഡലി, നല്ല ചൂട് ഇഡ്ഡലി ഇഡലിയുടെ കൂടെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചൂട് ഇഡലിയുടെ കൂടെ ഇഷ്ടു കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇന്ന് ഇഡലി മാവില്ല, അതുകൊണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കുന്നത്. ദോശയ്ക്കും വളരെ നല്ല കോമ്പിനേഷൻ ആട്ടോ. എന്നാലും ഇഡലിക്കായിരിക്കും കുറച്ചും കൂടെ നല്ല, എന്താ പറയാ, നല്ല ടേസ്റ്റ് സ്റ്റൂ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇഡലി, ദോശ, ആപ്പം ഇങ്ങനെ എല്ലാത്തിനു കൂടെയും ഇഷ്ടു നല്ല ഒരു എന്താ പറയാ, ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ സ്റ്റൂ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് അഭിപ്രായം പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.